അങ്ങനെ നമ്മൾ ഫൈനലി വീട്ടിലെത്തി. ഹായ് ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം. Edwin Elwin Vlogs.
അങ്ങനെ ആ ദിവസം എത്തി കേട്ടോ. അപ്പൊ ഞങ്ങളുടെ മുഖത്തെ സന്തോഷമൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമായിരിക്കും ഈ ഒരുക്കൊക്കെ കാണുമ്പോഴത്തേക്കും എന്താന്നുള്ളത്. ഞങ്ങൾ നാട്ടിൽ പോവുക കേട്ടോ.
നമ്മൾ നാട്ടിൽ
അങ്ങനെ 1.5 വർഷങ്ങൾക്ക് ശേഷം നാട്ടിൽ പോവുകയാണ്. അതുകൊണ്ട് തന്നെ ഒരു ഭയങ്കര ഹാപ്പിയാണ്. ഈ തവണത്തെ ക്രിസ്മസ് നാട്ടില് അപ്പച്ചൻ്റെ അമ്മച്ചിയുടെയും മമ്മിയുടെ കൂടെയൊക്കെയാണ് നടത്തുന്നത്. പിന്നെ എന്നാ ലഗേജൊക്കെ പുറകിൽ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാം സെറ്റാക്കി. പാക്കിങ്ങിൻ്റെ വീഡിയോ ഒക്കെ എടുക്കണമെന്ന് ഓർത്തിരുന്നതാണ്. പക്ഷേ ഡ്യൂട്ടി കാരണം ഇതൊന്നും നടന്നില്ല. പ്ലാനിങ് ഒക്കെ ഭയങ്കരമായിരുന്നു, പക്ഷെ ഒന്നും പ്രാബല്യത്തിൽ വന്നിട്ടില്ല. അപ്പം നിങ്ങളുടെ പ്രാർത്ഥന എപ്പോഴും ഞങ്ങളുടെ കൂടെ ഉണ്ടാകണം. ഇനിയുള്ള വീഡിയോസൊക്കെ നാട്ടിൽ നിന്നുമായിരിക്കും. അപ്പം നമുക്ക് എയർപോർട്ടിലേക്ക് പോകുന്നതൊക്കെ പറ്റുന്ന പോലെയൊക്കെ നമുക്ക് പിടിച്ചിടുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പം നമുക്ക് കാണാവേ. അങ്ങനെ ഞങ്ങൾ ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞ് വെളിയിൽ വന്നു കേട്ടോ. ബാഗൊക്കെ ഓക്കെയാണ്, അതെല്ലാം കഴിഞ്ഞു. ബോർഡിംഗ് പാസ് ഒക്കെ കൈ കിട്ടി. ഇനി ഞങ്ങൾ അകത്തോട്ട് പോവുകയാണേ.
ഹായ്.
അങ്ങനെ
അപ്പം പ്ലെയിനിൽ എത്തി.
ഞങ്ങൾ എല്ലാം ചെക്കിങ്ങും എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഉള്ളിലേക്ക് കയറും കേട്ടോ. ഭയങ്കര ആക്ച്വലി ഇച്ചിരി റഷായിരുന്നു. തോമ.
ആ ഗൈസ്.
അങ്ങനെ ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഫ്ലൈറ്റിൽ കയറി കേട്ടോ. ഇവർ ഫ്രണ്ടിലാണ് കേട്ടോ. ഞാൻ തോമായി ഒരു മിനിറ്റ് അല്ലേ തോമാച്ച? ആ, ഇത് ശരിക്കും ഒരു നൈറ്റ് വ്യൂ ആട്ടോ. കുവൈറ്റിലെ ഒരു നൈറ്റ് വ്യൂ ആണ് ഈ കാണുന്നത്. നല്ല ഭംഗിയുണ്ട്. പക്ഷെ വീഡിയോ എത്രമാത്രം ക്ലാരിറ്റി ഉണ്ടെന്ന് എനിക്ക് അറിയത്തില്ലേ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ആകാശമൊക്കെ നല്ല ചുമന്ന കളറിൽ നിൽക്കുന്നു. പിന്നെ നന്നായിട്ട് സൂര്യനൊക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് മഞ്ഞ് മൂടി നിൽക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ കൊച്ചി എത്തി. നമ്മൾ ലാൻഡ് ചെയ്യാൻ പോവാണ്. ഈ ഒരു പച്ചപ്പൊക്കെ കാണുമ്പോൾ സത്യമായിട്ടും ഭയങ്കര ഒരു സന്തോഷമാണ്. അങ്ങനെ ദൈവത്തിന്റെ ഒരു വലിയൊരു അനുഗ്രഹങ്ങൾ കൊണ്ട് തന്നെ യാതൊരുവിധ കുഴപ്പമൊന്നും ഇല്ലാതെ ഞങ്ങൾ കറക്റ്റ് സമയത്ത് തന്നെ, അതിനേക്കാൾ ഒരു അരമണിക്കൂർ മുന്നേ തന്നെ ഞങ്ങൾ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്തു കേട്ടോ. അങ്ങനെ ഞങ്ങൾ നാട്ടിലെത്തി കേട്ടോ.
കൊച്ചിയിൽ അവരിങ്ങനെ ട്രീ പോലെ ഈ ലൈറ്റ് ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ. പിന്നെ ആദ്യത്തെ ഒരു എന്തോന്ന് എനർജി ഒന്നും ആർക്കും ഇല്ല, എല്ലാവരും ടയേർഡായി മടുത്ത്. ഇനി എന്തെങ്കിലുമൊക്കെ ഫുഡ് കഴിച്ചാലേ ഉള്ളൂ എല്ലാവരും ഒന്ന് എനർജറ്റിക് ആകുള്ളൂ. ഫ്ലൈറ്റ് ഒക്കെ കറക്റ്റ് ടൈമിൽ തന്നെയാണ് വന്നത്. പിന്നെ ഞങ്ങള് ഒരു ഹോട്ടലിൽ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറി കേട്ടോ. മസാല ദോശയാണ് ഓർഡർ ചെയ്തത്.
ഞാൻ മസാല ദോശ ഓർഡർ ചെയ്തത്.
ഫുഡൊക്കെ കഴിച്ചിറങ്ങി. പിന്നെ നമ്മുടെ നാട്ടിലേക്ക് വരുമ്പോൾ ഈ ഒരു പച്ചപ്പൊക്കെ കാണുമ്പോഴത്തേക്കും പ്രവാസ ലോകത്ത് നിൽക്കുന്ന, പ്രത്യേകിച്ച് കുവൈറ്റിലും ഗൾഫ് കൺട്രിയിലൊക്കെ ഉള്ളവർക്ക് ഈ ഒരു പച്ച കാണുമ്പോഴത്തേക്കും ഭയങ്കര ഒരു ഇതാണ്. ഇത് ഞങ്ങളുടെ കൂപ്പാണ്. ഈ കൂപ്പിലേക്ക് കയറുമ്പോഴത്തേക്കും വീടെത്തിയെന്നുള്ളൊരു ഭയങ്കര സന്തോഷമാണ്. നമ്മളിപ്പം വീട്ടിലേക്ക് അങ്ങ് പോവുകയാണ്. വെറും 2-3 മിനിറ്റും കൂടെ ഉള്ളു ഇപ്പം നമ്മുടെ വീട്ടിലേക്ക് എത്തും കേട്ടോ.
അങ്ങനെ നമ്മൾ ഫൈനലി വീട്ടിലെത്തി. അപ്പച്ചനും അമ്മച്ചിയും അവിടെ പുറകിലിരിക്കുന്നുണ്ട്. ലഗേജ് ഒന്നും അകത്തോട്ട് വെച്ചില്ല, ഞങ്ങൾ ഇവിടെ ഇങ്ങ് വന്നതേ ഉള്ളു. തോമാച്ച ഹാപ്പി ആയോ? ആണോ? കിച്ചുവാടോ? കിച്ചു ഹാപ്പിയാണോ?
ഹാപ്പിയാ.
നീ എന്തിനാ എട്ടുകാലിനെ തൊടാൻ പോയത്?
തൊടാൻ പോയതില്ല, സാധനം മതിയാണോ എനിക്ക് പേടി.
ആ കണ്ടോ.
പപ്പ ഒന്ന് കൊന്നാളെ.